ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ സനിലേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ സനിലേ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ശങ്കർ പി മേനോൻ നമസ്കാരം ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. കറുത്ത മുത്തിന് വന്ദനം എന്ന് പറയുന്നു. ഫുഡ് കഴിച്ചോ ചേട്ടാ? ശങ്കർ ചേട്ടാ ഫുഡ് കഴിച്ചോ? രേവതി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താ ചിരിക്കണേ സല്ലേ, എന്ത് പറ്റി? രേവതി എന്താണ് വിശേഷം പറയും. കുറെ നാളായിട്ടോ കണ്ടിട്ട്. ഞാനില്ലേ നിന്നെ കുറെ നാളായിട്ട് കണ്ടിട്ട് കാണാനുമില്ല, കമന്റും ഇല്ല. കഴിച്ചു ഡി ഡിയോ? ആഹാ, ഞങ്ങൾ അങ്ങനെ വിളിക്കാറില്ല കേട്ടോ. ദോശയോ? Okay okay. അപ്പൊ ഞാന് രേവതിനെ കാണാണ്ടായപ്പോ എനിക്കാ ഏതിലെ കമന്റ് അടിച്ച് രേവതി എന്നും കൂടി അറിയില്ല. ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് നോക്കി എടുത്ത് നോക്കി ലാസ്റ്റ് കിട്ടി. എന്നിട്ടാണ് ഞാൻ മെസ്സേജ് അയച്ചത്. അഭിലാഷ് ചേട്ടാ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഏട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചേച്ചിയും മോളൊക്കെ എന്ത് ചെയ്യുന്നു? സുഖമായിരിക്കുന്നോ? പിന്നെ മഴയൊക്കെ ഉണ്ടോ? പെങ്ങളെ ഞങ്ങളുടെ ലൈവ് ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, എന്താ വരാഞ്ഞത്? അയ്യോ, ഞാൻ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല കേട്ടാ. ഞാൻ എന്നിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവർ നമുക്കറിയാലോ. അപ്പൊ ഞാൻ അങ്ങനെ ഓരോ വീഡിയോസും നോക്കി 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 അതിൽ നിങ്ങൾ കമന്റ് അടിച്ചതെന്ന് നോക്കി അതിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇടയ്ക്ക് കമന്റ് അടിക്കുന്നത്. അല്ലാതെ വീഡിയോസ് അങ്ങനെ കാണുന്നില്ല. നോട്ടിഫിക്കേഷൻ ആരുടെയും വരാറില്ല എനിക്ക്. ഞാൻ എല്ലാവരുടെയും നമുക്ക് അറിയുന്ന നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ വീഡിയോസ് ഞാൻ എടുത്ത് നോക്കി അങ്ങനെയാണ് ഞാൻ ലൈക്ക് അടിക്കുന്നത്. നെറ്റ് കട്ടായി പോയി ചേച്ചി, ചേച്ചി കറണ്ട് പോയി. അതാ കറണ്ടും പോയോ? ആ, കറണ്ട് പോയ വൈഫൈ ആയിരിക്കും അല്ലേ? അതാണ് കട്ടായി ചെയ്തത് അല്ലേ? ചേച്ചി സുഖാണ്? സുഖം സുഖം. ഇടയ്ക്കൊക്കെ ഞങ്ങളൊക്കെ ഓർക്കണം കേട്ടോ രേവതി. ഞാൻ നിന്നെ തപ്പി പിടിച്ച് കണ്ടുപിടിച്ച് എന്നിട്ടാണ് നിനക്ക് കമന്റ് ചെയ്തത്. ചേച്ചി പറഞ്ഞത് കേട്ടില്ലായിരുന്നു. അതാ, അതെ, ഞാന് നിന്നെ കാണാനില്ല, നീ മെസ്സേജ് അയക്കണല്ലോ, ഒന്നും അയക്കണില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, പഴയ വീഡിയോസ് എടുത്തിട്ട് അതില് നിന്റെ കമന്റ് നോക്കി തെരഞ്ഞ് അത് എത്ര വീഡിയോസ് തെരഞ്ഞിട്ടാന്ന് അറിയോ കിട്ടിയത്. എന്നിട്ടാണ് ഞാൻ നിനക്ക് കമന്റ് അടിച്ചത്. എന്നും ഓർക്കാറുണ്ട് ആണോ? ആഹാ, ഞാൻ വന്നപ്പോഴാണ് തിരിച്ചു വന്നത് അല്ലേ? ആ തിരക്കൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണെന്ന് വിചാരിക്കുന്നു. അഭിലാഷ് ചേട്ടാ ഫുഡ് കഴിച്ചോ? സല്ലി പോയോ? ചിരിച്ച് മയങ്ങിയിട്ട് അവിടെ നിൽക്കണ്ടായിരുന്നു, പോയോ? ആഹാ, ഓടിയോ? വരുന്നവരൊന്ന് ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാൻ മറന്നുപോയി എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. എനിക്ക് പറയാൻ മറന്ന്, നിങ്ങളും മറന്നു പോകണ്ട, ഞാനും മറന്നുപോയി, നിങ്ങളും മറന്നുപോയി എന്ന് വിചാരിക്കുന്നു. மாதேஷ் வாங்க, லைவுக்கு வாங்க. வணக்கம், எப்படி இருக்கீங்க? நல்லா இருக்கீங்களா? ஹாய், வாங்க லைவுக்கு வாங்க. പിന്നെ வேலையெல்லாம் இருக்குதா? சாப்பிட்டீங்களா? ചേച്ചി പ്രഗ്നൻസിയുടെ ലക്ഷണങ്ങളും വയ്യായ്കകളും ഒക്കെ ആയിരുന്നു, തീരെ വയ്യെന്ന് വെച്ചാൽ ആണോ? Okay okay, congratulations. കണ്ടാ, നമ്മൾക്ക് എപ്പോഴായാലും നമ്മളെ ദൈവം കാണും. ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നു ആണോ? അന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. ഡോക്ടർമാർ എന്താ പറഞ്ഞത് അതുപോലെയൊക്കെ ചെയ്യണേ. ഞാൻ ചേട്ടനോട് പറയാം കേട്ടോ, ചേട്ടനോട് പറയാം. ഇല്ല ചേച്ചി, നെഗറ്റീവായി. അയ്യോ, വിഷമിക്കണ്ട, ശരിയാകും കേട്ടോ, ശരിയാകും, ശരിയാകും. ഞാൻ ഇത്തിരി സന്തോഷിച്ചു പോയി. സാരമില്ല, എല്ലാം ശരിയാകും. അതൊരു വല്ലാത്ത ടെൻഷനിലായിരുന്നു, അതാണല്ലേ. വിഷമിക്കണ്ട, ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, അതൊക്കെ ശരിയാകും. എല്ലാം അതിൻ്റെ സമയത്ത് ശരിയാകും. നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
சாப்பிட்டாச்சுங்க ചേച്ചി, நீங்க சாப்பிட்டீங்களா ചേച്ചി? நான் வந்து சாப்பிட்டாச்சு. இப்போ தான் லைவுக்கு சாப்பிட்டதுக்கு அப்புறம் தான் லைவுக்கு வந்தேன். எப்படி இருக்கீங்க? எங்கள் ஊர்ல எல்லாம் மழை இருக்குதா? ரொம்ப நாளாச்சு உங்களை எல்லாம் பார்த்துட்டு. இப்போ தமிழ்நாட்டிலேருந்து யாரும் அப்படி வரவும் இல்லை. வேலையெல்லாம் எப்படி போயிட்டு இருக்குது? സാരമില്ല ചേച്ചി, നിങ്ങളെല്ലാവരും എന്നും ഓർമ്മ തന്നെ ഉണ്ട്. അതറിയാം. ഫുഡ് കഴിച്ചോ ചേച്ചി? ഞാൻ കഴിച്ചു. കഴിച്ചിട്ട് ഞാനിപ്പോ വന്ന് ലൈവിലിരുന്നത്. അവര് രണ്ടുപേരും കഴിച്ചിട്ടില്ല. ഞാൻ വേഗം കഴിച്ചു. ഞാൻ ലൈവിൽ വരാൻ വേണ്ടിട്ട് വേഗം കഴിച്ചു. അവര് കഴിക്കുന്നേ ഉള്ളൂ. മഴയേ ഇല്ല. കടലെ கடலை போட்டு இருந்தது. மழையே இல்லை, வேலையெல்லாம் இருக்கு. ஸ்കൂൾ യൂണിഫോമാ? സ്കൂൾ യൂണിഫോമാ? அப்படிங்களா? ஓகேங்க ஓகேங்க. ரொம்ப நல்லா ஒர்க்கு இருக்கும். അർജുൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അർജുനെ, എന്തെങ്കിലും വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എൻ്റെ ലൈവിൽ കാര്യം പറഞ്ഞതാണ് കാര്യം പറഞ്ഞതാണ് ചേച്ചി എന്ന് പറയണല്ലേ. കുഞ്ചൂസ് എന്തിയേ? കുഞ്ചൂസ് അവിടെ അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഹായ്. തമിഴോ? ആ തമിഴ് തമിഴ് കണ്ടിട്ടില്ലേ? തമിഴ് അർജുനെ? ആ എന്താ അങ്ങനെ തമിഴോ എന്ന് ചോദിക്കണം അറിയാത്ത പോലെ. തമിഴ് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല. പാചകമാണോ ചേച്ചി? ആ പാചകം. അവര് മുട്ടയും ബ്രെഡും കൊണ്ടൊക്കെ ഉണ്ടാക്കുക, എന്തൊക്കെ ചെയ്യണം. എന്നെ ഓർമ്മയുണ്ടോ? പിന്നെ നല്ല ഓർമ്മയുണ്ട്, ഉണ്ടല്ലോ. പക്ഷെ ഡി പി മാറ്റിന്ന് തോന്നുന്നു.
ഡി പി എന്തെന്ന് ഓറഞ്ച് കളറായിരിക്കണേ. രാജേഷേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രാജേഷേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ചേച്ചി ലൈക്ക് വന്നേ ചേട്ടാ, ലൈക്ക് வந்தாரு என்னால் வந்தாரு அவர்கிட்ட பேசுகிறேன். ஓகே ஓகே, பேசுகிறேங்க பேசுகிறேங்க, நான் வந்து பேசுகிறேன். ஓ, நீங்க அன்னைக்கு லைவ்ல வந்துட்டேல. ஓகே ஓகே. ചേട്ടனுக்கு தமிழ் தெரியாது, அதனால பேச முடியல. എന്ത് പറയുന്നു ചേച്ചി? അങ്ങനെ പോകുന്നു ആണോ? സുഖം. പിന്നെ വർക്കൊക്കെ ഉണ്ടോ? ഇനി പച്ചയാക്കണം, ഇനി വല്ല പച്ച പിടിച്ചാലോ? ആ, അത് പോയിന്റ്. നോ, അത് ശരിയാണ്. ലൈവിലുള്ള എല്ലാവരും ഒന്ന് മെസ്സേജ് അയച്ചാ എന്നാ മെസ്സേജ് അയച്ചു ചാച്ചാലും ഒന്ന് മെസ്സേജ് അയക്കും. രേവതി പോയോ? ചേട്ടനുണ്ടോ? ചേട്ടനുണ്ട്. ചേട്ടൻ അടിപൊളിയാണോ? ഒരു ഓംപ്ലേറ്റ് എനിക്കും വേണം. ആണോ? അങ്ങനെയാണോ? ഉം. ചേച്ചി കുഞ്ചൂസിന് ക്ലാസ് ഉണ്ടോ നാളെ അതോ ഹർത്താലാ? ഇല്ല, നാളെ ക്ലാസ് ഉണ്ട്. ഹർത്താലെന്ന് മാത്രമേ ഉള്ളൂ. നാളെ പഠിപ്പ്.
എന്താ നാളെ? ഞാൻ അറിഞ്ഞില്ല. നാളേക്ക് എന്താ കുഴപ്പം? ഇന്നാണ് ഹർത്താല്. ഇന്നലെ പിന്നെ ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഹർത്താല് ഇല്ല. ഇനിയിപ്പോ നാളെ എന്താ പ്രത്യേകത? അപ്പൊ ഞാൻ നോക്കിയില്ല കേട്ടോ. ഇപ്പൊ വാട്സപ്പിൽ ചിലപ്പോ വരികയായിരിക്കും, ടീച്ചർമാരെ അയക്കുകയായിരിക്കും, നോക്കണം. ലൈവ് കഴിഞ്ഞിട്ട് വേണം ഞാൻ നോക്കണം. ഈ മെസ്സേജ് വരാൻ ഭയങ്കര താമസം. ഉം. എന്റെ മെസ്സേജ് കാണുന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ്.